Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരു പുതിയ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിലും ദൈവിക ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ മനോമുഖരത്തെ ഉണർത്തുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കുന്ന എല്ലാ നല്ല സാവകാശങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞുപോയ ദിനരാത്രങ്ങളൊക്കെ ദൈവിക സാന്നിധ്യങ്ങൾ അനുഭവിച്ചറിയുവാൻ ദൈവം ഇടയാക്കി. ദൈവത്തിൻ്റെ കരുണ എത്ര വലിയതെന്ന് പിന്നെയും മനസ്സിലാക്കുവാൻ ഈ പ്രഭാതം കൊണ്ട് ദൈവം നമുക്ക് അനുവദനീയമായി തന്നല്ലോ. ആകയാൽ ഈ പ്രഭാത ചിന്തയിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചു നിർത്തിയത് തുയഥൈര ദൈവസഭയെക്കുറിച്ചാണ്. ബലികർമാസക്തമായ ഒരു സഭയുടെ ചിത്രം നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് സർദീസ് എന്ന സഭയെക്കുറിച്ചാണ്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് മുതൽ എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപത് വരെയുള്ള ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിലാണ് നവീകരണം സംഭവിക്കുന്നത്. സർദീസ് സഭയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ചാവാറായ ശേഷിപ്പുകൾ മാത്രമുള്ള ഒരു സഭയാണ്. പക്ഷെ ഈ സഭയ്ക്കകത്ത് കർത്താവ് വെളിപ്പെടുന്നത് ചാവാറായ ശേഷിപ്പുള്ളവരുടെ നടുവിൽ ആത്മാവ് ഉള്ളവനായിട്ടാണ് നമ്മുടെ കർത്താവ് വെളിപ്പെടുന്നത്. സ്മുർണ പട്ടണത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അൻപത് മൈൽ കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് സർദീസ്. ഇതിൻ്റെ പ്രത്യേകത ജൗളിത്തരങ്ങളും സ്വർണ്ണാഭരണങ്ങളും നിർമ്മിക്കുന്നതിൽ ഈ നഗരവാസികൾ വളരെ പ്രസക്തരായിരുന്നു. മാത്രമല്ല, അർത്തമീസ് ദേവിയുടെ ഒരു ദേവാലയവും ഇവിടെ ഉണ്ടായിരുന്നു. പുരാതന ലിഡിയായുടെ തലസ്ഥാനമായിരുന്ന സർദീസ്. എന്നാൽ സർദീസ് സഭയുടെ കാലഘട്ടത്തിൽ നവീകരണത്തിനായി ദൈവം എഴുന്നേൽപ്പിച്ച അനുഗ്രഹീതനായ ഒരു വ്യക്തിയായിരുന്നു മാർട്ടിൻ ലൂതർ. മാർട്ടിൻ ലൂതറിൻ്റെ വരവോടുകൂടെ നവീകരണം ഇവിടെ നടന്നു. അദ്ദേഹം മറവിലിരുന്ന് വേദപുസ്തകം വായിച്ചു. റോമാലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിലെ വിശ്വാസത്താലുള്ള നീതീകരണം എന്ന വിഷയം തൻ്റെ ചിന്തയിലെത്തുകയും ആ വചനത്തിൽ കൂടി ദൈവത്തോട് താൻ കൂടുതലായി അടുക്കുകയും ചെയ്തു.
ഈ നവീകരണത്തിൽ സംഭവിച്ചത് അന്നുള്ള ദൈവസഭയ്ക്കകത്ത് നടമാടിക്കൊണ്ടിരുന്ന ദൈവിക പ്രവൃത്തികൾക്കെതിരെ, ചിന്തകൾക്കെതിരെ അവര് ചെയ്തു കൂട്ടിയ തെറ്റുകൾ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ജർമ്മനിയിലെ വിറ്റൻബർഗ് പള്ളിയുടെ ഭിത്തിമേൽ നാമധേയ സഭയുടെ തൊണ്ണൂറ്റി അഞ്ച് കൂട്ടം തെറ്റുകൾ രേഖപ്പെടുത്തി ഒട്ടിച്ചു. ഈ സഭായുഗത്തിൻ്റെ മറ്റൊരു ആവിഷ്കരണമാണ് കർത്താവ് പറഞ്ഞ വയലിലെ നിധിയെക്കുറിച്ചുള്ള ഉപമ. മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിൽ ഈ ഭാഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകമെന്ന വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന വലിയ നിധിയാണ് തിരുവചനം എന്ന് പറയുന്നത്. അന്നുവരെ കത്തോലിക്ക സഭ ബൈബിൾ സാധാരണക്കാരൻ വായിക്കുവാൻ അനുവദിച്ചിരുന്നില്ല. ഉപമയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മാർട്ടിൻ ലൂതർ അത് കണ്ടെത്തുകയും തനിക്കുള്ള ധനം, വിദ്യാഭ്യാസം, ആരോഗ്യം എല്ലാം അത് വീണ്ടെടുക്കുവാനായി ദൈവവചനം ഉപയോഗിക്കുകയും ചെയ്തു. ഇങ്ങനെ സർദീസ് സഭയുടെ കാലഘട്ടം കഴിയുമ്പോൾ അടുത്ത സഭയുടെ ഒരു കാലഘട്ടം ആരംഭിക്കുന്നു. അതാണ് ഫിലദൽഫിയ സഭ എന്ന് പറയുന്നത്. ഏഷ്യ മൈനറിലെ ലിഡിയയിലുള്ള മറ്റൊരു പട്ടണമാണ് ഫിലദൽഫിയ. അത്തല്ലൂസ് ഫിലദൽഫസ് എന്ന മഹാനായിരുന്നു ഈ പട്ടണത്തിൻ്റെ സംവിധായകൻ. സർദീസിൽ നിന്ന് ഇരുപത്തിയെട്ട് മൈൽ മാറി തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നതും സമുദ്രനിരപ്പിൽ നിന്ന് തൊള്ളായിരത്തി അൻപത്തിരണ്ട് അടി ഉയരമുള്ളതുമായ ഒരു സ്ഥലമാണിത്. എ ഡി പതിനേഴിലുണ്ടായ ഒരു ഭൂകമ്പം ഈ സ്ഥലം ഒട്ടുമുക്കാലും നശിപ്പിക്കുന്നതിന് കാരണമായി. എങ്കിലും അത് പുതുക്കിപ്പണിതു. ഇപ്പോഴുള്ള ഈ പട്ടണത്തിൻ്റെ നാമം അലാ ഷഹർ, അതായത് സിറ്റി ഓഫ് ഗോഡ് എന്നത്രേ. ഫിലദൽഫിയ എന്ന വാക്കിൻ്റെ അർത്ഥം സഹോദര സ്നേഹം എന്നാണ്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് വരെ ഇവിടെ ഈ കാലഘട്ടത്തെ കാണിക്കുകയാണ്. കർത്താവിന് നൽകിയിരിക്കുന്ന നാമങ്ങൾ ഈ സഭയ്ക്കകത്ത് പ്രത്യേകം ശ്രദ്ധേയമാണ്. എന്തൊക്കെയാണ് ആ നാമങ്ങൾ? വിശുദ്ധൻ, സത്യവാൻ, ദാവീദിൻ്റെ താക്കോലുള്ളവൻ, ഇങ്ങനെ ചില പ്രയോഗങ്ങൾ ഈ സഭയ്ക്കകത്ത് കാണുവാൻ കഴിയും. കർത്താവ് അതിപരിശുദ്ധനും സത്യവാനും ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുവാനും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുവാനും കഴിവുള്ളവനാണ്. ദാവീദിൻ്റെ ഗ്രഹത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ വെക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല. യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിരണ്ട്. താക്കോൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുപത്തൊന്നാം വാക്യത്തിൽ വളരെ സ്പഷ്ടമായി തെളിയിച്ചിരിക്കുന്ന നോക്കുക, നിന്റെ അധികാരം ഞാൻ അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. താക്കോൽ എന്ന വാക്കിന് അധികാരം എന്നാണ് അർത്ഥം. ദാവീദിൻ്റെ താക്കോൽ രാജാവായി ലോകത്തെ ഭരിക്കുവാനുള്ള അധികാരത്തെയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഒരു ചിന്ത കൂടി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. ദൈവമാണ് ഒരു വഴി തുറന്നത് എങ്കിൽ അതാർക്കും അടയ്ക്കുവാൻ സാധ്യമല്ല. ലോകത്തിൽ ആരൊക്കെ അതിനെതിരെ ശക്തമായി പ്രവർത്തികൾ നടത്തിയാൽ, എത്രമാത്രം ശക്തമായ മന്ത്രവാദങ്ങൾ, തന്ത്രങ്ങൾ, അടിയൊഴുക്കുകൾ ഒക്കെ നടത്തുവാൻ ശ്രമിച്ചാലും ദൈവം ആണ് ഒരു വഴി തുറന്നതെങ്കിൽ അതിനെ അടയ്ക്കുവാൻ ആർക്കും സാധ്യമല്ല. ഈ പ്രഭാത ചിന്ത കേൾക്കുന്ന എൻ്റെ മാന്യ മിത്രങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടി തുറന്ന വഴി ദൈവത്തിൻ്റെ വഴിയാണെങ്കിൽ ദൈവത്തിൻ്റെ വഴി തികവുള്ളത് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അതിനെ ആർക്കും അടയ്ക്കുവാൻ കഴിയുന്നതല്ല. കാരണം യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവനാർ? യഹോവയുടെ കരം നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നവനാർ? നിങ്ങളുടെ ചിന്തകൾ ഒരുപക്ഷെ വ്യത്യസ്തമായിരിക്കാം, നിരാശയുടെ പടുകുഴിയിലായിരിക്കാം, നടക്കില്ല എന്ന് പറയുന്ന ഭാഗമായിരിക്കാം നിങ്ങളുടെ തലച്ചോറിലധികവും. ഒരുപാട് നെഗറ്റീവ് വേർഡ്സുകൾ കൊണ്ട് മനോമുഖരിതമാക്കിയിരിക്കാം. എന്നാൽ പറയട്ടെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുന്ന വഴിയെ ആത്മാവിൻ്റെ കണ്ണുകൾ ഉയർത്തി ഈ പ്രഭാതത്തിൽ കാണുവാൻ നിങ്ങൾ ശ്രമിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ആ വഴി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട വഴികളാണ്. ആകയാൽ ഈ പ്രഭാതത്തിൽ ഈ ചിന്ത കൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല പ്രഭാതത്തിനായി സ്തോത്രം. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ JOSE SAMUEL.